നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഒരു ഗ്രഹം അനിഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാലും ആ ഗ്രഹത്തെ കൊണ്ട് ഏറ്റവും നല്ല ഗുണഫലം എങ്ങനെ നമ്മുടെ അനുഭവത്തിൽ വരും എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മുടെ ജാതകത്തിലെ ഏറ്റവും ശുഭനായ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ഒരു ജാതകത്തിൽ ഇഷ്ടഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ടഫലങ്ങളെ ഒരു പരിധിവരെ തടയുവാൻ കഴിയും. ഇങ്ങനെ ഇഷ്ടഫലപ്രദനായ വ്യാഴം അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. 12-ാം ഭാവം എന്ന് പറയുന്നത് നാശസ്ഥാനം, അതുപോലെ തന്നെ വ്യയസ്ഥാനമാണ്. ഇങ്ങനെ ഈ വ്യാഴം 12-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുന്ന ജാതകൻ കീർത്തിക്ക് വേണ്ടി ധനം ധൂർത്തടിച്ച് ചിലവ് ചെയ്യുന്നവനായിരിക്കും. ഇവർക്ക് ജീവിതസുഖം കുറഞ്ഞിരിക്കും. ഇവർക്ക് പുത്രന്മാരെ കൊണ്ട് കാര്യമായ ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ഇവർ പുതിയ കെട്ടിടം വയ്ക്കുവാനും വസ്തുവകൾ വാങ്ങുവാനും വേണ്ടി ധാരാളം ധനം വ്യയം ചെയ്യും. അത് കാരണം എപ്പോഴും ഇവർക്ക് ധനത്തിൻ്റെ അപര്യാപ്തത ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ ഇവർ എപ്പോഴും അന്യസഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇവർ മിത്രങ്ങളെ പിണക്കുന്നവരും അവരെ ദ്രോഹിക്കുന്നവരുമായിരിക്കും. ഇവർ തൻ്റെ ശത്രുക്കളെ ചതിക്കുവാൻ വേണ്ട വഴികൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ശരീരത്തിന് സ്ഥിരമായി എന്തെങ്കിലും രോഗമോ അതല്ല എങ്കിൽ എന്തെങ്കിലും വൈകല്യമോ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർ സ്വാർത്ഥ സ്വഭാവക്കാരും ലുബ്ധനുമായിരിക്കും. നേരത്തെ പറഞ്ഞു ഇവർ ധൂർത്തടിച്ച് ധനം ചെലവ് ചെയ്യുമെന്ന്. ഇങ്ങനെ ധൂർത്തടിച്ച് ധനം ചെലവ് ചെയ്യുന്നത് അവർക്ക് കീർത്തി നേടുവാൻ വേണ്ടി മാത്രമായിരിക്കും. മറ്റുള്ള കാര്യങ്ങളിൽ ഇവർ ലുബ്ധന്മാരായിരിക്കും, അതായത് പിശുക്കന്മാരായിരിക്കും. ഈ ഫലങ്ങൾ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അനുഭവത്തിൽ വരാമെന്നുണ്ടെങ്കിലും സ്ത്രീയുടെ 12-ാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം.
അതായത് 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന സ്ത്രീ ദീർഘമംഗല്യയോഗം അനുഭവിക്കുന്നവളായിരിക്കും. അതായത് വളരെ നാൾ നീണ്ടു നിൽക്കുന്ന ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്നവളായിരിക്കും. അതിന് കാരണമെന്തെന്ന് നമുക്ക് നോക്കാം. വ്യാഴത്തിന് 3 ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതായത് വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടി 7-ാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ വിശേഷാൽ പൂർണ്ണ ദൃഷ്ടികൾ 5-ാം ഭാവത്തിലേക്കും 9-ാം ഭാവത്തിലേക്കുമുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ ജാതകത്തിൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആ സ്ത്രീയുടെ 4-ാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ 6-ാം ഭാവത്തിലേക്കും 8-ാം ഭാവത്തിലേക്കുമാണ് പതിക്കുന്നത്. 8-ാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർസ്ഥാനമാണ്. അതായത് അത് സ്ത്രീക്കായാലും പുരുഷനായാലും ആയുർസ്ഥാനമാണ്. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അഷ്ടമം എന്ന് പറയുന്നത് സ്ത്രീയുടെ ആയുർസ്ഥാനം മാത്രമല്ല, മംഗല്യസ്ഥാനം കൂടിയാണ്. അതായത് ഭർത്താവിൻ്റെ ആയുർസ്ഥാനം കൂടിയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്ത്രീയുടെ ആയാലും പുരുഷൻ്റെ ആയാലും 7-ാം ഭാവം എന്ന് പറയുന്നത് കളത്രസ്ഥാനമാണ്. അതായത് സ്ത്രീക്ക് ഭർത്തൃസ്ഥാനവും പുരുഷന് ഭാര്യാസ്ഥാനവും. ഈ 7-ാം ഭാവത്തിൻ്റെ മാരകസ്ഥാനമാണ് ലഗ്നാൽ 8-ാം ഭാവം. ഈ മാരക സ്ഥാനം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ജാതകത്തിലെ 2ഉം 7ഉം ഭാവങ്ങളാണ് ആ ജാതകത്തിലെ മാരകസ്ഥാനങ്ങൾ. അപ്പോൾ 7-ാം ഭാവത്തിൻ്റെ 2-ാം ഭാവം, അതായത് അഷ്ടമം. ഈ അഷ്ടമം എന്ന് പറയുന്നത് സ്ത്രീയുടെ മംഗല്യസ്ഥാനമാണ്. ആ മംഗല്യസ്ഥാനത്ത് ഒരു പാപഗ്രഹം നിൽക്കുന്നത് അത് സ്ത്രീക്ക് ഭർത്തൃദോഷമുണ്ടാക്കും. എന്നാൽ ഈ അഷ്ടമഭാവത്തിലേക്ക് ബലവാനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുകയാണെങ്കിൽ ഈ മംഗല്യദോഷം ഒഴിവായി കിട്ടും. അത് കാരണം ആ സ്ത്രീക്ക് ദീർഘമംഗല്യയോഗം അനുഭവത്തിൽ വരും. ആ സ്ത്രീക്ക് സ്വന്തം ആയുസ്സിനും അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ആയുസ്സിനും ബലം നൽകും. അതായത് ഇരുവർക്കും ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യും.
ഇങ്ങനെ ഇരുവർക്കും ദീർഘായുസ് കിട്ടുന്നത് മൂലം ദീർഘമംഗല്യയോഗം, അതായത് വളരെ നാൾ നീണ്ടു നിൽക്കുന്ന ഭർത്തൃസുഖം അനുഭവിക്കുന്നവളായി ആ സ്ത്രീ ഭവിക്കും. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ ജാതകത്തിൽ അഷ്ടമത്തിൽ ഏതെങ്കിലും പാപഗ്രഹം നിൽക്കുകയോ അഥവാ അഷ്ടമത്തിലേക്ക് ഏതെങ്കിലും പാപഗ്രഹം നോക്കുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമാണ്. ഇനി ഇത് നമുക്ക് ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. ഉദാഹരണമായി നമുക്ക് ഇടവം രാശി എടുക്കാം. ഇടവം രാശി എന്ന് പറയുന്നത് ഒരു സ്ത്രീ രാശിയാണ്. ഈ ഇടവൻ രാശിയിൽ ജനിച്ച ഒരു സ്ത്രീയുടെ 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി 4-ാം ഭാവത്തിലേക്ക് പതിക്കുന്നത് കാരണം ആ സ്ത്രീക്ക് നല്ല ഭവനങ്ങളും അതുപോലെ തന്നെ നല്ല വാഹനങ്ങളും ലഭിക്കുവാൻ യോഗമുള്ളവളായിത്തീരുന്നു. അതുപോലെ തന്നെ നല്ല സുഖ സൗകര്യങ്ങൾ, ഭർത്തൃസുഖവും മറ്റ് രീതിയിലുള്ള സുഖ സൗകര്യങ്ങളും ലഭിക്കുവാനും ഈ 4ലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കാരണമാകുന്നു. അടുത്ത വ്യാഴത്തിൻ്റെ 7ലേക്കുള്ള ദൃഷ്ടി സ്ത്രീയുടെ ജാതകത്തിൻ്റെ 6-ാം ഭാവത്തിലേക്കാണ്. ആ 6-ാം ഭാവത്തിലേക്കുള്ള ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കാരണം ഇനി ഈ 6-ാം ഭാവത്തിൽ ഏതെങ്കിലും പാപഗ്രഹം നിൽക്കുകയോ അല്ലെങ്കിൽ നിൽക്കുന്നില്ല എന്ന് വിചാരിക്കുക. പക്ഷേ ഈ ശുഭൻ്റെ ദൃഷ്ടി 6-ാം ഭാവത്തിലേക്ക് ഉള്ളത് കാരണം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ശമിക്കുകയും കൂടുതൽ കാര്യമായ രോഗങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുന്നതിനും നല്ലതാണ്. ഇനി വ്യാഴത്തിൻ്റെ 9ലേക്കുള്ള വിശേഷാൽ ദൃഷ്ടി, ആ വിശേഷാൽ ദൃഷ്ടി പതിക്കുന്നത് അഷ്ടമത്തിലേക്കാണ് നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഉദാഹരണത്തിൽ, അതായത് ഇപ്പം ഇടവലഗ്നത്തിൻ്റെ 2-ാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ ആദിത്യൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 2-ാം ഭാവത്തിൽ ആദിത്യൻ നിന്ന് കഴിഞ്ഞാൽ ആ ആദിത്യൻ്റെ ദൃഷ്ടി 7-ാം ഭാവത്തിലേക്കാണ്, അതായത് ലഗ്നാൽ 8-ാം ഭാവത്തിലേക്ക്. ആദിത്യന് ഒരു ദൃഷ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീയുടെ 2-ാം ഭാവത്തിൽ ആദിത്യൻ നിന്ന് കഴിഞ്ഞാൽ ആ ആദിത്യൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ത്രീയുടെ അഷ്ടമ ഭാവത്തിലേക്കാണ്, അതായത് മംഗല്യസ്ഥാനത്തേക്കാണ് ആ ദൃഷ്ടി പതിക്കുന്നത്. അപ്പോൾ അത് കാരണം മംഗല്യദോഷം ഈ സ്ത്രീക്ക് അനുഭവത്തിൽ വരാം. എന്നാൽ ഈ അഷ്ടമഭാവത്തിൽ ബലവാനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുകയാണെങ്കിൽ ഈ ആദിത്യൻ്റെ ദൃഷ്ടി ഈ അഷ്ടമത്തിലേക്ക് പതിക്കുന്നതിന് പരിഹാരമാണ്. ഇനി ഈ ആദിത്യൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക, എങ്കിൽ തന്നെയും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ അഷ്ടമത്തിലേക്ക്, അതായത് ഈ ആദിത്യൻ്റെ മുകളിലേക്ക് പതിക്കുന്ന കാരണം കാര്യമായ ദുര്യോഗങ്ങൾ, അതായത് വൈധവ്യ യോഗമൊന്നും ഉണ്ടാവുകയില്ല.
ഇങ്ങനെ 12-ാം ഭാവത്തിൽ ബലവാനായി വ്യാഴഗ്രഹം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്ത്രീക്ക് ദീർഘമംഗല്യ യോഗം മാത്രമല്ല, ഭർത്താവിന് ഭാഗ്യവും അതുപോലെ തന്നെ ഭർത്താവിന് എല്ലാ രീതിയിലും പുരോഗതിയും ഭർത്താവിന് സൗഖ്യവും അതുപോലെ തന്നെ നല്ല സന്താനയോഗത്തെയും നൽകുന്ന ഗ്രഹനിലയാവും. ഇതുവർക്ക് നല്ല വീടുകൾ പണിയുന്നതിനും അതുപോലെ തന്നെ നല്ല വാഹനങ്ങൾ വാങ്ങുന്നതിനും വളരെ സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനും ഇടവരുത്തുന്നതാകുന്നു. അപ്പോൾ സ്ത്രീയുടെ 12-ാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ സ്ത്രീക്ക് ദീർഘമംഗല്യയോഗം അനുഭവത്തിൽ വരും എന്ന് പറയുന്നതെന്ന് പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരേ ഗ്രഹം തന്നെ പുരുഷജാതകത്തിലും സ്ത്രീ ജാതകത്തിലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ആ ഗ്രഹം സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇഷ്ടമായെങ്കിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.